നമസ്കാരം. ഓരോ സനാതനധർമ്മ വിശ്വാസിയുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണ് രാമായണം. രാമായണം പാരായണം ചെയ്യാത്ത വീടുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം അതിനാൽ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവുക തന്നെ ചെയ്യും. നിത്യവും രാമായണം പാരായണം ചെയ്യുന്ന വീടുകളിൽ ഐശ്വര്യവും അതേപോലെ തന്നെ അഭിവൃദ്ധിയും വന്ന് ചേരുക തന്നെ ചെയ്യും. സകല ചരാചരങ്ങളുടെയും നാഥനാണ് സാക്ഷാൽ ശ്രീരാമസ്വാമി. അതിനാൽ ഭഗവാനെക്കുറിച്ച് അറിയുവാൻ സാധിക്കുന്നത് പോലും ഒരു വ്യക്തിയുടെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ പുണ്യമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലഭിക്കുന്ന ഭാഗ്യം നാം ഉറങ്ങുന്നതിന് മുൻപായി രാമായണത്തിലെ വരികൾ കേൾക്കുന്നതിലൂടെ പോലും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇതിലൂടെ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ കാരണത്താൽ തന്നെ ശ്രീരാമ ജന്മഭൂമിയിൽ ഭഗവാന്റെ ക്ഷേത്രം ഉയരുന്നത് കാണുവാനും ദർശനം നടത്തുവാനും അത് നേരിട്ടോ അല്ലാതെയോ ആയിരുന്നാൽ പോലും ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും ഒരു ഭക്തന്റെ ഒരു ഭക്തയുടെ ഭാഗ്യം തന്നെയാകുന്നു. ഭഗവാന്റെ ചിത്രത്തെ കാണുവാൻ സാധിക്കുന്നത് പോലും അതീവ ശുഭകരമാകുന്നു. അപ്പോൾ ഭഗവാന്റെ ആ വിഗ്രഹം കാണുവാൻ സാധിക്കുന്നത് മുൻജന്മ പുണ്യമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഭഗവാൻ മനുഷ്യരുടെ മാത്രമല്ല സകല ചരാചരങ്ങളുടെയും നാഥനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന നിരവധിയാർന്ന സംഭവ വികാസങ്ങൾ ഓരോ ദിവസവും അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ രാമക്ഷേത്രത്തിൽ സംഭവിച്ച അത്ഭുതകരമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാന്റെ അതിവിശേഷപ്പെട്ട നാമം ശ്രീരാമജയം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സകല ദുരിതങ്ങളും കഷ്ടതകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ സമയം മുതൽ തന്നെ ക്ഷേത്രത്തിൽ പല തരത്തിലുള്ള അത്ഭുതകരമായ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് പറയാം. അത്തരത്തിൽ ഭക്തരെയും അതേപോലെ തന്നെ അധികൃതരെയും ഒരേപോലെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. വാനര സംഘങ്ങൾ കൂട്ടം കൂട്ടമായി അയോധ്യയിലേക്ക് കടന്ന് വരികയാണ് ചെയ്യുന്നത്, അഥവാ രാമക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുൻപായി തന്നെ അവർ ഇവിടെ വലിയ കൂട്ടങ്ങളായി തന്നെ എത്തുന്നതാകുന്നു. ഇതിൽ ഒരു വാനരൻ ഭഗവാന്റെ ദർശനത്തിനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഏവർക്കും ലഭ്യമാകുന്നു, viral ആയി എന്ന് തന്നെ പറയാം. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. എന്നാൽ വാനരക്കൂട്ടങ്ങൾ വരുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് അമരാവതിയിൽ നിന്നുമാണ് ഇത്തരത്തിൽ വാനരക്കൂട്ടങ്ങൾ ക്ഷേത്രത്തിലേക്ക്, രാമക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നത് എന്നതാകുന്നു. സീതാദേവിയുടെയും ശ്രീരാമ ഭഗവാന്റെയും വനവാസ സമയം അമരാവതിയിൽ പോയിരുന്നു എന്നും അവിടെ നിന്നും ഈ വാനര സംഘങ്ങൾ, അതായത് വാനരന്മാർ സംഘങ്ങളായി തന്നെ വരുന്നതും ഒരു പ്രത്യേകതയാണ് അഥവാ അത്ഭുതമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ പറയുന്നത് വാനരരെ കുറിച്ച് മാത്രമല്ല, മറ്റ് ചില അത്ഭുതങ്ങളും ക്ഷേത്രത്തിൽ സംഭവിക്കുന്നു എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് എന്താണ് എന്ന് ഇനി നോക്കാം. വടക്കോട്ട് നീങ്ങി. ക്ഷേത്രം വടക്ക് ഭാഗത്തേക്ക് നീങ്ങിയാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയായ കാര്യം തന്നെയാകുന്നു. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശത്തുകൂടി പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഗർഭഗൃഹം ക്ഷേത്രത്തിന്റെ മധ്യത്തിൽ തന്നെയാകുന്നു. ഗർഭഗൃഹത്തിന്റെ ഗോപുരത്തിന് നൂറ്റി അറുപത്തിയൊന്നടി ഉയരം ഉണ്ടാകുന്നതാണ്. മൂന്ന് നിലകളിലായാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിലാണ് രാമലല്ലയുടെ പ്രതിഷ്ഠ വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന് നാൽപ്പത്തിനാല് വാതിലുകളുമുണ്ട് എന്നതും പ്രത്യേകത തന്നെയാകുന്നു. താഴത്തെ നിലയിലായി പതിനെട്ട് വാതിലുകളുണ്ട്. ശ്രീകോവിലിന്റെ വാതിൽ അടക്കം പതിനാല് വാതിലുകളിൽ സ്വർണം പൂശുന്നുമുണ്ട്.
കൂടാതെ പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ തന്നെ ഏഴ് ഉപപ്രതിഷ്ഠകൾ തന്നെയുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, ഋഷഭരാജാവ്, ശബരി, അഹല്യ എന്നിവരെയാണ് മറ്റ് പ്രതിഷ്ഠകളായി ഉള്ളത്. കൂടാതെ ജടായുവിൻ്റെ പ്രതിഷ്ഠയും അഥവാ പ്രതിമയും കാണുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ചില അത്ഭുതങ്ങളും ക്ഷേത്രത്തിൽ ഉണ്ട്. ചിരഞ്ജീവിയായ ഒരു കരടിയാണ് ജാംബവാൻ. രാമായണം പാരായണം ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ രാമായണം പാരായണം ചെയ്യുന്നവർക്കും ഒരേപോലെ സുപരിചിതമാണ് ജാംബവാൻ. എന്നാൽ ജാംബവാൻ ഒരു വാനരനാണ് എന്നും വിശ്വാസമുണ്ട്. കൃതായുഗം മുതൽ ദ്വാപരയുഗം വരെ ജാംബവാൻ ജീവിച്ചിരുന്നു എന്നതുമായി ബന്ധപ്പെട്ടും ചിലർ വിശ്വസിക്കുന്നതാകുന്നു. രാമായണത്തിൽ ജാംബവാനെ കുറിച്ച് പലയിടത്തും പരാമർശമുണ്ട്. രാമരാവണ യുദ്ധസമയം രാമരാവണ യുദ്ധസമയം ജാംബവാൻ രാമപക്ഷത്തു നിന്നും യുദ്ധം ചെയ്തിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വരികൾ രാമായണത്തിൽ നിന്നും നമുക്ക് ദർശിക്കുവാൻ സാധിക്കും അഥവാ ലഭിക്കുന്നതാകുന്നു. ഇതിനാൽ ശ്രീരാമസേനയിലെ വാനരർ ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ദർശനത്തിനായി എത്തുമ്പോൾ എങ്ങനെ ഭഗവാന്റെ ദർശനത്തിനായി ജാംബവാൻ എത്താതിരിക്കും? കരടികൾ ഒരു വന്യജീവി തന്നെയാണ്. കടുവകൾ പൊതുവെ കാടുകളിലാണ് ജീവിക്കുക അഥവാ താമസിക്കുക. എന്നാൽ അവ ആൾതാമസം ഉള്ളയിടത്ത് പൊതുവെ കാണുന്നതല്ല. എന്നാൽ അയോധ്യയിലെ കാര്യം നോക്കുകയാണ് എങ്കിൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം അയോധ്യയിൽ പല ഇടങ്ങളിലായി കരടികളെ കാണുന്നതാകുന്നു. ഇത് ജാംബവാൻ ഭഗവാന്റെ ദർശനത്തിനായി സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ ദർശിക്കുവാനായി എത്തുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. അഥവാ ഭക്തർ അത്തരത്തിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം അത്രമേൽ അത്ഭുതമാണ് അയോധ്യയിൽ പല ഇടങ്ങളിലായി കരടിയെ കാണുന്നതിലൂടെ ഏവരും മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതങ്ങൾ, കണ്ണുകൊണ്ട് വിശ്വസിക്കുവാൻ സാധിക്കാത്ത വിധം അത്ഭുതങ്ങൾ രാമക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.